മഞ്ചാടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം.
ബിഗ് ബോസ് ഫെയിം കലാകാരനുമായ ശ്രീ മണികണ്ഠൻ തോന്നയ്ക്കലിന് സ്കൂളിന്റെ ഒരു എളിയ ഉപഹാരം സമർപ്പിക്കുന്നു.
ബോൾഡ് ആയിട്ടുള്ള ഒരു ഒരു ഭാഗ്യശ്രീ ഉണ്ട്, ഭാഗ്യശ്രീ ഉണ്ട്, ബോൾഡ് ആയിട്ടുള്ള ഭാഗ്യശ്രീ ഉണ്ട്. അതുപോലെ ജീവിതത്തിൽ നല്ല ക്വാളിറ്റീസ് ഒക്കെ വേണം, ഉണ്ട് എന്ന് വിചാരിക്കുന്ന കുട്ടികളെല്ലാം കൂടെ വന്നേ.
എനർജറ്റിക് ആയിട്ട് ചെയ്യണം. നമ്മൾ സ്റ്റേജിൽ കയറിയിട്ട് നാടകം അഭിനയിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി ടു ത്രീ. ഓക്കെ, നമ്മളിപ്പോ ഹാപ്പിയിലല്ലേ പറഞ്ഞ, സന്തോഷത്തിലല്ലേ പറഞ്ഞ. ഇനി നമ്മൾ സങ്കടത്തിലേക്ക് ഈ വാക്കുകളെ കൊണ്ടുവരും, ഇനി അക്ഷരങ്ങളെ കൊണ്ടുവരും. കൈ ഇങ്ങനെ തന്നെ വെച്ചേക്കൂ. ഈ ആക്ഷരമല്ല വേറെയാണേ. കാ, ച, റാ. ഞാൻ വണ്ണ് പറയുമ്പോൾ എന്ത് പറയും? ടു പറയുമ്പോ, ത്രീ പറയുമ്പോ, വണ്ണ്, ടു, ത്രീ, ഒന്നൂടെ വൺ, ടു, ത്രീ. ഓക്കെ, ഇനി നമ്മൾ ദേഷ്യത്തിലാണ്, ആംഗ്രി മോഡ്. അയ്യോ, ക ച റാ. One, two, three. One, two, three. ഇനി ഹാപ്പി എന്ന് പറഞ്ഞു നോക്കേ. വൺ. കുറച്ചുകൂടെ എനർജിയിൽ വേണം, നല്ല എനർജി, നല്ല എനർജറ്റിക് ആയിട്ട് ചെയ്യണം. നമ്മൾ സ്റ്റേജിൽ കയറിയിട്ട് നാടകം അഭിനയിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടത് എനർജിയാണ്, ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ്. കഴിഞ്ഞിട്ട് കാ, ച, റാ. ഇനി വൺ പറയുമ്പോൾ അതേ ഈ എനർജിയിൽ പറയാം. One two three. Okay, നമ്മളിപ്പോ ഹാപ്പിയിലല്ലേ പറഞ്ഞ, സന്തോഷത്തിലല്ലേ പറഞ്ഞ. ഇനി നമ്മൾ സങ്കടത്തിലേക്ക് ഈ വാക്കുകളെ കൊണ്ടുവരികയാണ്, ഈ അക്ഷരങ്ങളെ കൊണ്ടുവരികയാണ്. ച റാ. One two three. One two three. Okay, ഇനി ഹാപ്പിയിലൊന്ന് പറഞ്ഞു നോക്കേ. One two three. ഇനി സങ്കടത്തിൽ വൺ ടു ത്രീ. ദേഷ്യത്തിലെ one two three. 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 ഇനി ഇല അല്ല, ഇനി മല എന്ന് പറയുമ്പോൾ കൈ ഉയർത്തി മല പോലെ നിൽക്കണം. ഓക്കെ, പുഴ എന്ന് പറയുമ്പോൾ പുഴയിൽ നീന്തണം. ഓക്കെ, പൂവ്, ഇല, വേര്, മരം, മല, പുഴ. നമ്മളൊരു പരിസ്ഥിതിയിലാണ് നിൽക്കുന്നത്, ക്ലാസ്സിനകത്തല്ല, ഒരു പരിസ്ഥിതി സൗഹൃദ നാടക കളരിയാണ്. പൂവ്, ഇല, വേര്, പുഴ, മല, മരം. ഓക്കെ, ഇനി എല്ലാവരും കൈ താഴ്ത്തിയിടും. ഇനി നമ്മൾ ഇപ്പോഴും ചെയ്ത ഈ കുറേ ഇമേജുകളാണ് നമ്മൾ ചെയ്തത്. കുറേ വാർന്നില്ലേ, കല്ലൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞു, എന്റെ വള ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു, എന്റെ വള ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. ഇത് കേട്ട് മരം പൊട്ടിച്ചിരിച്ചു. എടാ കല്ലേ, നിനക്ക് വളവുമില്ല കുളവുമില്ല, പക്ഷേ നിനക്കും ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്.
അത് നീ മനസ്സിലാക്കൂ. ഇത് കേട്ട് നാണം കെട്ട കല്ല് ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടു പോയി. കഥ കല്ലും മരവും. ഇരിക്കൂ. ഉറക്കം വന്നിട്ടുമല്ല, നാളെ നേരം വെളുക്കും മുമ്പ് ഈ പ്ലേറ്റായ പ്ലേറ്റൊക്കെ കഴുകി വെച്ചില്ലെങ്കിൽ, ഈ പാത്രത്തിലൊക്കെ വെള്ളം നിറച്ചില്ലെങ്കിൽ അവരൊക്കെ കൂടി എന്നെ സമ്മന്തി അരക്കില്ലേ? Good good good, കൈയടിക്കോ. ഒരു വിത്ത് നിലവിളിച്ചു, ശ്വാസം മുട്ടണേ, ശ്വാസം മുട്ടണേ, മാറിത്തായോ മാറിത്തായോ. കല്ല് കല്ല് പോലെ ഇരുന്ന് കല്ല് പറഞ്ഞു, എനിക്ക് മാറാനൊന്നും പറ്റൂല, എനിക്ക് മാറാനൊന്നും പറ്റൂല. പാവപ്പെട്ട വിത്ത് കല്ലിനടിയിൽ കിടന്ന് ഞെങ്ങി ഞെരുങ്ങി ഞെങ്ങി ഞെരുങ്ങി വിത്ത് മുള പൊട്ടി, വിത്ത് മുള പൊട്ടി. വീണ്ടും മഴ പെയ്തു, വീണ്ടും മഴ പെയ്തു. രണ്ടു പേരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എനിക്ക് ഹോംവർക്ക് ചെയ്ത് തന്നാൽ ഞാൻ നിങ്ങൾക്ക് പാലൈസ് വാങ്ങിത്തരാം. ആരോടാണ് ചോദിക്കുന്നത്? കൂട്ടുകാരോടല്ല, ആ ടീച്ചറിനോടുമല്ല, വീട്ടുകാരോടുമല്ല, ദൈവത്തിനോടുമല്ല, അറിഞ്ഞൂടാത്ത ആളിനോടുമല്ല. ഞാൻ പറയാം, സ്ലേറ്റ് എന്ന് കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടല്ലേ? ഒന്ന് സ്ലേറ്റിനോടാണ് ചോദിക്കുന്നത്. രണ്ട് ആരാണെന്നറിയാമോ? അല്ല, പെൻസിലിനോട്. അതാരാ പറഞ്ഞത്? അത് നമ്മളുടെ പേരെന്താ? പാർവതിക്ക് നല്ലൊരു കൈയടി കൊടുത്തേ. ഇത് പോരാ, നല്ല ശക്തിയാ. അതെ, പെൻസിലിനോടാണ് പറയുന്നത്. പെൻസിലിനോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് ഹോംവർക്ക് ചെയ്ത് തന്നാൽ നിങ്ങൾക്ക് പാലൈസ് വാങ്ങിത്തരാം. ആദ്യം പ്രലോഭിപ്പിക്കും, അത് കഴിഞ്ഞ് ദേഷ്യപ്പെടും. പെൻസിലേ പെൻസിലേ, നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് ഈ കണക്കായ കണക്കൊക്കെ ചെയ്തു വെച്ചാൽ ഞാൻ നിങ്ങൾക്കേ പാലീസ് വാങ്ങിത്തരാം. ഒന്നല്ല, രണ്ടു പേർക്കും ഓരോന്ന് വീതം. അവ പ്രലോഭനത്തിൽ വീഴുന്നില്ല, അവൻ ദേഷ്യപ്പെടുകയാണ്. കണക്കെങ്ങാനും തെറ്റിച്ച് ചതിച്ചാൽ സ്ലേറ്റേ സ്ലേറ്റേ നിന്നെ ഞാൻ എറിഞ്ഞു പൊട്ടിക്കും. പെൻസിലേ പെൻസിലേ നിന്നെ ഞാൻ കുത്തി പൊട്ടിക്കും. നിസ്സഹായ അവസ്ഥ പറയണം, ഇതിലും പറ്റണില്ല. എനിക്ക് കണക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, ഉറക്കം വന്നിട്ടുമല്ല, നാളെ നേരം വെളുക്കുന്ന മുമ്പ് ഈ പ്ലേറ്റായ പ്ലേറ്റൊക്കെ കഴുകി വെച്ചില്ലെങ്കിൽ, ഈ പാത്രത്തിലൊക്കെ വെള്ളം നിറച്ചില്ലെങ്കിൽ അവരൊക്കെ കൂടി എന്നെ സമ്മന്തി അരക്കില്ലേ? സമ്മന്തി എന്ന് തന്നെ പറയണം, സമ്മന്തി അരക്കില്ലേ? ടു ത്രീ. നമ്മൾ നിന്ന് ചെയ്തെല്ലാം ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് ഇരിക്കും. പൂവ്, ഇല, വേര്, പുഴ, മല, മരം. മനസ്സിലൊരു മലയുണ്ടേ, മലയിലൊരു മരമുണ്ടേ, മരമതിലൊരിലയുണ്ടേ, ഇലയിലൊരു കഥയുണ്ടേ. ഓക്കെ, പോലീസ്, പട്ടാള, കള്ളൻ. ഓക്കെ, ഇരുന്നോളൂ ഇരുന്നോളൂ. പെൻസിലേ പെൻസിലേ, നാളെ നേരം വെളുക്കും മുമ്പ് ഈ കണക്കായ കണക്കൊക്കെ ചെയ്തു വച്ചാൽ ഞാൻ നിങ്ങൾക്കേ പാലീസ് വാങ്ങിത്തരാ. ഒന്നല്ല, രണ്ടു പേർക്കും ഓരോന്ന് വീതം. ഓക്കെ, എല്ലാവരും കൈയെടുത്തേ.
കതിരാടും പിടിയാടേ തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാട് പോരാ പറിച്ചാട്ടെ. തക തക താത്തിനും തക ചെയ്താരോ തകതിനും തക ചെയ്താരോ.
തകതിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ
ചന്ദനപ്പൂമയിലേ ചന്ദന പൊട്ടിന്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. നിന്നെ ഉറക്കാനായി പെണ്ണേ ചന്ദനക്കട്ടിലുണ്ട്. നിന്നെ കിടത്തി താരാട്ടുപാടി നിന്നെ ഉറക്കാനായി ചന്ദന പൊട്ടിന്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. നിന്നെ ഉറക്കാനായി പെണ്ണേ ചന്ദനക്കട്ടിലുണ്ട്. നിന്നെ കിടത്തി താരാട്ടുപാടി നിന്നെ ഉറക്കാനായി ചന്ദന പൊട്ടിന്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. ആശയ്ക്കൊരശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്. രണ്ടു മനസ്സാണ് പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ. ആശയ്ക്കൊരശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്. രണ്ടു മനസ്സാണ് പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാൽ
മരങ്ങൾ നിൽക്കും മണ്ണിത്, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. കരുത്താകൂ മണ്ണിന്, കാവലാകൂ മണ്ണിന്. മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. പൊന്നു വിളയും നാടിത്.
പാലോം താലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആരോരു പാലത്തിന്റെ
ക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും? ചെന്തേങ്ങാ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുല്ലമുട്ടിൻ കല്ലില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ.
കണ്ടുവന്ന കള്ളം ചെല്ലാം കാണാത്ത കഥകളിൽ രാജാവും റാണിയുമാകാം. ഓണവില്ല് കൈകളിലേന്തി ഊഞ്ഞാലാടാം. വെണ്ണില ചന്ദന കിണ്ണം കുഞ്ഞമ്മട കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയിടാം. കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരി.
ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, നല്ല ചോടന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ചെറുവയലുകളൊക്കെ നിലഞ്ചേ കൂട്ടിയൊരുക്കി പരച്ചേ ചെറുനാറുകൾ കെട്ടിയടിച്ചേ.